ബി പി കൂട്ടുന്ന ഭക്ഷണം? കോഫി, തേൻ, പാൽ, തൈര്. ഉത്തരം കോഫി. കറുത്ത പൂച്ച വീട്ടിൽ വന്നാൽ സംഭവിക്കുന്നത്? അപകടം, മരണദുഃഖം, സൗഭാഗ്യം, ശുഭകരം. ഉത്തരം ശുഭകരം. സ്ഥിരമായുള്ള ടെൻഷൻ തകരാറിൽ ആക്കുന്ന അവയവം? കണ്ണ്, ഹൃദയം, കരൾ, വൃക്ക. ഉത്തരം ഹൃദയം. ശരീരത്തിനേക്കാൾ നീളം നാക്കിനുള്ള ജീവി? അരണ, അണലി, ജിറാഫ്, മരയോന്ത്. ഉത്തരം മരയോന്ത്. ജനിക്കുന്ന കുഞ്ഞുങ്ങളുടെ അസ്ഥികളുടെ എണ്ണം? ആയിരം, മുന്നൂറ്, പത്ത്, നൂറ്റിയമ്പത്. ഉത്തരം മുന്നൂറ്. വയറിൽ ഗ്യാസ് ഉണ്ടാക്കുന്ന പച്ചക്കറി? ചേന, കാബേജ്, വെണ്ടയ്ക്ക, ബീൻസ്. ഉത്തരം കാബേജ്. ആദ്യമായി ബഹിരാകാശത്ത് പോയ ജീവി ഏത്? നായ, പൂച്ച, കുരങ്ങ്, ആട്. ഉത്തരം നായ. പ്രകൃതിയുടെ ടോണിക് എന്നറിയപ്പെടുന്ന ഫലം? മാമ്പഴം, ഏത്തപ്പഴം, ചക്ക, മാതളം. ഉത്തരം ഏത്തപ്പഴം. നെഞ്ചെരിച്ചിൽ തകരാറിൽ ആക്കുന്ന അവയവം? ഹൃദയം, വൃക്ക, കരൾ, ശ്വാസകോശം. ഉത്തരം ശ്വാസകോശം. വയറിളക്കത്തിന് ഏറ്റവും നല്ല പാനീയം? ചായ, നാരങ്ങവെള്ളം, പാൽ, ഇളനീർ. ഉത്തരം ഇളനീർ. മുറിവുണക്കുമെന്ന് കണ്ടെത്തിയ ഭക്ഷ്യവസ്തു? വെളിച്ചെണ്ണ, പഞ്ചസാര, തൈര്, കായം.
ഉത്തരം പഞ്ചസാര. ഭക്ഷണം ഒഴിവാക്കി ഡയറ്റ് ചെയ്യുന്നവർക്ക് വരുന്ന രോഗം? Cholesterol, heart attack, sugar, allergy. ഉത്തരം കൊളസ്ട്രോൾ. പേശികളില്ലാത്ത അവയവം ഏത്? ഹൃദയം, വൃക്ക, ശ്വാസകോശം, കരൾ. ഉത്തരം ശ്വാസകോശം. വീടിനു മുന്നിൽ നാരങ്ങ മരം നട്ടാൽ സംഭവിക്കുന്നത്? രോഗങ്ങൾ, സമ്പത്ത്, കഷ്ടകാലം, ഐശ്വര്യം. ഉത്തരം കഷ്ടകാലം.